നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ ചലനങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ Maruti seven seater S U V വരാൻ പോകുന്നതായുള്ള നിരവധി റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അടുത്തിടെ നടന്ന ഒരു കോൺഫറൻസിൽ മാരുതി ചെയർമാൻ ആർ സി ഭാർഗവ ഈ സാമ്പത്തിക വർഷം മാരുതിയുടെ പുതിയ എസ് യു വി പുറത്തിറങ്ങുമെന്ന് സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും മാധ്യമങ്ങളത് ഗ്രാൻഡ് വിറ്റാരയുടെ സെവൻ സീറ്റർ ആണെന്നാണ് ഊഹിക്കുകയുണ്ടായത്. രസകരമെന്ന് പറയാം, തുടക്കത്തിൽ മൂന്ന് വരി എസ് യു വി ആയി കണക്കാക്കപ്പെട്ടിരുന്ന മോഡൽ ഒരു five seater mid size S U V ആയി പിറവിയെടുക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. കമ്പനി പുത്തൻ കാറിന്റെ പേരും വിശദാംശങ്ങളും പരസ്യമാക്കിയിട്ടില്ല. വൈ സെവൻറ്റീൻ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന മോഡൽ പക്ഷേ മാരുതി escudo എന്ന നാമത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാരുതി വൈ സെവൻറ്റീൻ കമ്പനിയുടെ എസ് യു വി നിരയിൽ ബ്രെസയ്ക്ക് മുകളിലും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് താഴെയുമായിരിക്കും സ്ഥാനം പിടിക്കുക. കഴിഞ്ഞ വർഷം തന്നെ മാരുതി ഇന്ത്യയിൽ escudo എന്ന പേര് ട്രേഡ് മാർക്ക് ചെയ്തിരുന്നു. സുസുക്കിയുടെ സ്വന്തം നാടായ ജപ്പാനിൽ അടക്കം നിരവധി വിദേശ വിപണികളിൽ ഗ്രാൻഡ് വിറ്റാര ഈ പേരിലാണ് വിൽപ്പനയ്ക്കെത്തുന്നത്. ചില മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് എസ്ക്യൂഡോയ്ക്ക് ഗ്രാൻഡ് വിറ്റാരയേക്കാൾ നീളമുണ്ടാകാം. അതിന്റെ നീളം നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്റർ ആണ്. രാജ്യത്തെ പ്രമുഖ കോമ്പാക്ട് എസ് യു വികളായ ഹ്യുണ്ടായി ക്രെറ്റയ്ക്ക് നാലായിരത്തി മുന്നൂറ്റി മുപ്പത് മില്ലിമീറ്ററും കിയ സെൽറ്റോസിന് നാലായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്ററുമാണ് നീളം. ഗ്രാൻഡ് വിറ്റാരയെ പോലെ maruti suzuki എസ് യു വിയും അതേ ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിൽ വരുമെന്നാണ് പ്രതീക്ഷ. ഇതിന് സെൽറ്റോസിനേക്കാൾ നീളമുണ്ടാകും. കുടുംബങ്ങൾക്കും ദീർഘദൂര യാത്രകളിൽ ഉപകാരപ്പെടുത്തുന്നതിനായി വലിയ ബൂട്ട് നൽകുക എന്നതിലാണ് കാറിന്റെ വലുപ്പം കൂട്ടുന്നത്. നിലവിൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററും ക്രെറ്റ നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററുമാണ് ബൂട്ട് സ്പേസ് വാഗ്ദാനം ചെയ്യുന്നത്. വിശാലമായ ഇന്റീരിയറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇത് ഫൈവ് സീറ്റർ മോഡലായി തുടരും. ബ്രാൻഡിന്റെ സിഗ്നേച്ചർ സ്റ്റൈലിംഗ് നിലനിർത്തിക്കൊണ്ട് maruti suzuki grand വിറ്റാരയിൽ നിന്നുള്ള ഘടകങ്ങൾ ഇതിന്റെ ഡിസൈനിങ്ങിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic gear ബോക്സുമായി ജോഡിയാക്കിയ one point five litre naturally aspirated petrol engine പരമാവധി നൂറ്റി മൂന്ന് ബി എച്ച് പി പവർ നൽകും. സ്ട്രോങ് ഹൈബ്രിഡ് സജ്ജീകരണം E C V T gear ബോക്സുമായി ജോഡിയാക്കുമ്പോൾ നൂറ്റി പതിനാല് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത്തി ഒന്ന് എൻ എം ടോർക്കിന്റെയും സംയോജിത പവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നെക്സ പ്രീമിയം നെറ്റ്വർക്ക് വഴി റീറ്റെയിൽ ചെയ്യുന്ന ഗ്രാൻഡ് വിറ്റാരയിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ maruti escudo അരീന ഡീലർഷിപ്പുകൾ വഴിയായിരിക്കും വിൽപ്പനയ്ക്ക് വെക്കുക. ബ്രെസ്സ മാത്രമാണ് മാരുതി അറീന ചാനൽ വഴി വിൽക്കുന്ന ഏക എസ് യു വി മോഡൽ. നെക്സയേക്കാൾ കൂടുതൽ വിപുലമായ വിശാലവുമായ ശൃംഖലയുള്ളതിനാൽ അരീന വഴി വിൽക്കുന്നത് പുതിയ എസ് യു വിക്ക് വലിയ നേട്ടമായിരിക്കും. നെക്സ മോഡലായി ഗ്രാൻഡ് വിറ്റാരയേക്കാൾ കുറവായിരിക്കും പുതിയ എസ് യു വിയുടെ വിലയെന്നും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഗ്രാൻഡ് വിറ്റാരയിൽ ലഭ്യമായ ചില പ്രീമിയം സവിശേഷതകൾ എസ്ക്യൂഡോയിൽ കണ്ടേക്കില്ല. താരതമ്യേന താങ്ങാവുന്ന വിലയിൽ പുത്തൻ ഉൽപ്പന്നം കൊണ്ടുവന്ന എസ് യു വികൾക്ക് അനുകൂലമായ ട്രെൻഡ് മുതലെടുക്കാനാണ് മാരുതിയുടെ നീക്കം. ഈ വർഷം ഉത്സവ സീസണിൽ ദീപാവലി സമയത്തായിരിക്കും പുത്തൻ എസ് യു വി അരങ്ങേറുക. വിലയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നതും വളരെ നേരത്തെയായി പോകും.